കിട്ടാനുള്ള പൈസകൾ കിട്ടുന്നില്ല. വാടക വരെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഒരു അഞ്ചാമത്തെ ദിവസം എനിക്ക് 30,000 രൂപ ലോട്ടറി കിട്ടി. പിന്നെ ചെറുതും വലുതായിട്ട് 5000 10,000 അങ്ങനെ ലോട്ടറി അടിച്ചു. ഞാൻ ലോട്ടറി കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ
മണി ബ്ലോക്ക് അനുഭവിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. കാരണം എൻ്റെ കുറേ വർഷങ്ങളോളം ഞാൻ മണി ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും നേരിട്ടിരുന്നു. എത്ര കഠിനമായി അധ്വാനിക്കുകയാണെങ്കിലും നമുക്ക് പണത്തെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോഴാണ് ഞാൻ ചക്രങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്. ചക്രങ്ങളുടെ അടിസ്ഥാന ചക്രമായ മൂലാധാര ചക്ര അഥവാ റൂട്ട് ചക്ര എന്ന് പറയുന്ന ചക്ര നിങ്ങളിൽ ബ്ലോക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യാൻ സാധിക്കില്ല. അഥവാ നിങ്ങൾക്ക് വലിയ വലിയ അവസരങ്ങളെയോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ നിങ്ങളിലേക്ക് വരില്ല. എപ്പോഴാണോ നിങ്ങൾക്ക് നിങ്ങളുടെ റൂട്ട് ചക്രയെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നത് അപ്പോൾ മാത്രമേ നിങ്ങളിലേക്ക് പണം വരികയുള്ളൂ. ഞാൻ റൂട്ട് ചക്രയും ചക്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് മുൻപ് കുറേ ചെയ്തിരുന്നു. ഓരോരോ ടെക്നിക്സും അഫർമേഷൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള മന്ത്ര അഥവാ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്, ഈ ഒരു സ്വിച്ച് വേർഡ് ഉപയോഗിച്ച് നമുക്ക് വെൽത്തിനെ, അതായത് ഓപ്പർച്യൂണിറ്റീസ്, പണം, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണ് റൂട്ട് ചക്ര ബ്ലോക്കായിട്ട് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുള്ളിലുള്ള ഭയം, അതോടൊപ്പം തന്നെ കുറ്റബോധം, ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് നമുക്കൊരിക്കലും തന്നെ പണത്തെ അട്രാക്ട് ചെയ്യാൻ സാധിക്കാത്തത്. റൂട്ട് ചക്ര എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും അല്ലെങ്കിൽ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചക്രമാണ്. ഈ ഒരു റൂട്ട് ചക്രയെ പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചഭൂതം എന്ന് പറയുന്നത് ഭൂമി തത്വമാണ്. അന്നേരം ഭൂമിയുമായിട്ട് നമ്മൾ എത്രത്തോളം കണക്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ റൂട്ട് ചക്ര സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ സ്ട്രോങ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മളെ ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും നമ്മൾ പ്രകൃതിയിൽ ഇറങ്ങിയിട്ടൊന്ന് നടക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് കൃത്യമായ രീതിയിൽ എർത്തിങ്, അതായത് ഭൂമിയുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റൂട്ട് ചക്രയെ പ്രകൃതി തന്നെ ഹീൽ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു 5 ഓ 10 മിനിറ്റ് രാവിലെ ഒന്ന് നടക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് വീടിൻ്റെ ചുറ്റും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഗാർഡനോ കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൂടെ ഒന്ന് നടക്കുക. നടക്കുന്ന സമയത്ത് നിങ്ങൾ ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല, ബെയർഫൂട്ടായിട്ട്, അതായത് നഗ്നപാതരായിട്ടാണ് നടക്കേണ്ടത്. ഇനി ഞാൻ മുൻപേ പറഞ്ഞതുപോലെ തന്നെ റൂട്ട് ചക്രയെ നമുക്ക് എങ്ങനെ ഹീൽ ചെയ്യേണ്ട അല്ലെങ്കിൽ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യേണ്ട മന്ത്രത്തെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. ലം എന്നുള്ളതാണ് മൂലമന്ത്രം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നിവിടെ പറയാൻ പോകുന്ന മന്ത്രം എന്ന് പറയുന്നത് ശ്രീം എന്നുള്ളതാണ്. SHREEM. ശ്രീം എന്ന് പറയുന്നത് അബണ്ടൻസിൻ്റെ ഒരു മന്ത്രമാണ്, അഥവാ ലക്ഷ്മി ദേവിയുടെ ഒരു മന്ത്രമാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മളിത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മളുടെ money attraction പവർ നമുക്ക് കൂടുതലാണ്. അതിലൂടെ വെൽത്തിനെയും അതോടൊപ്പം തന്നെ ഓപ്പർച്യൂണിറ്റീസിനെല്ലാം തന്നെ അട്രാക്ട് ചെയ്യാൻ സാധിക്കും. ഇത് എത്ര തവണയാണ് അഫർമേഷൻസ് പറയേണ്ടത് അല്ലെങ്കിൽ അഫർമേഷൻസ് ചെയ്തേണ്ടത് എന്നുള്ള കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. സുധീഷ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ chakra manifestation എന്ന് പറയുന്ന കോഴ്സിന് മുൻപ് കുറേയധികം സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക് അനുഭവിച്ചിരുന്നു. നമ്മളെ ക്ലാസ്സിൻ്റെ മൂന്നാം ദിവസം തന്നെ 60,000, അതോടൊപ്പം തന്നെ ലോട്ടറിയിൽ 30,000, പിന്നെ 5,000 10,000 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് ലോട്ടറിയിൽ നിന്നും മറ്റു വഴികളിലൂടെ എല്ലാം തന്നെ അദ്ദേഹത്തിന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം ഞാൻ ഈ ഒരു പവർഫുള്ളായിട്ടുള്ള മന്ത്ര എത്ര തവണ ഉപയോഗിക്കുന്നുള്ള കാര്യം പറയാം.
നമസ്കാരം സാർ, എൻ്റെ പേര് സുധീഷ്. ഞാൻ സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്താണ് Anuvind സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. യൂട്യൂബിൽ കാണാനിടയായി. യൂട്യൂബിൽ കണ്ട് chakra manifestation ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ജോയിൻ ചെയ്ത് സാമ്പത്തികമായിട്ട് ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കിട്ടാനുള്ള പൈസകൾ കിട്ടുന്നില്ല, വാടക വരെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഒരു ബ്ലോക്ക് അനുഭവപ്പെട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ chakra മാനിഫെസ്റ്റേഷനിൽ ചേർന്ന് ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് മൂന്നാമത്തെ ദിവസം തന്നെ എനിക്ക് 25,000 രൂപ കുറിയടിച്ചു. അത് കഴിഞ്ഞു അഞ്ചാമത്തെ ദിവസം എനിക്ക് 30,000 രൂപ ലോട്ടറി കിട്ടി. പിന്നെ ചെറുതും വലുതായിട്ട് 5,000 10,000 അങ്ങനെ ലോട്ടറി അടിച്ചു. ഞാൻ ലോട്ടറി കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ സാധാരണ ബാലൻസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത ശേഷം എനിക്ക് വരാനുള്ള പൈസ അത് വരുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ കുറേ കാലമായിട്ട് എൻ്റെ നമ്മളെ പഴയ കാറ് മാറ്റണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നാണ് ഒരു ദിവസം ആ കാറ് 2017 മോഡൽ വാഗനാർ മേടിക്കാൻ സാധിച്ചു. എൻ്റെ ഡ്രീമായിരുന്നു എൻ്റെ കാറൊന്ന് മാറ്റണം എന്നുള്ളത്. അങ്ങനെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വളരെയേറെ മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ കടയിൽ അത്യാവശ്യം സെയിൽസ് ഉണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനമുണ്ട്. എൻ്റെ മണി ബ്ലോക്കൊക്കെ മാറും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ്സിലെനിക്ക് ഗൈഡ് ചെയ്ത Anuvind സാറിനും പ്രപഞ്ചശക്തിക്കും ഈ ക്ലാസ്സിൽ എന്നെ എത്തിച്ചത് ഒരു ശക്തിയാണ്. അപ്പോൾ ആ പ്രപഞ്ചശക്തിക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇനി ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ മണി ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. പിന്നെ എല്ലാ ദിവസവും ഇപ്പോൾ chakra manifestation ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഹാപ്പിയാണ്. Anuvind സാറിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
ആദ്യമായി തന്നെ സുധീഷ് എന്ന് പറയുന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ chakra manifestation എന്ന് പറയുന്ന ക്ലാസ് ഇനി എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം പലപ്പോഴും വലിയ രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കിയ ഒരു കോഴ്സാണ് chakra manifestation എന്ന് പറയുന്നത്. നമ്മുടെ ചക്രങ്ങൾ എന്താണെന്നും ഏതൊക്കെ ചക്രങ്ങളുണ്ടെന്നും ചക്രങ്ങളെ ബ്ലോക്ക് വരാനുള്ള കാരണം എന്താണെന്നും ചക്രങ്ങളെ എങ്ങനെ ഹീൽ ചെയ്യാം, അതിൻ്റെ അഫർമേഷൻസ്, സ്വിച്ച് വേർഡ്സ്, അതോടൊപ്പം തന്നെ ഹീലിംഗ് മെഡിറ്റേഷൻസ്, മണ്ഡല ആർട്സ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സാണ് chakra manifestation എന്ന് പറഞ്ഞ 14ാമത്തെ ക്ലാസ്. നിങ്ങൾക്കത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗ്രൂപ്പിലോ ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സീറ്റ് വളരെയധികം ലിമിറ്റഡ് ആണ്. കുറേ പേര് ഇപ്പം തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അന്നേരം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ശ്രീം എന്ന് പറയുന്ന പവർഫുള്ളായിട്ടുള്ള മന്ത്രം ഉപയോഗിക്കേണ്ടത് 108 അഥവാ 108 തവണയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അത് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥന, മതപരമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കുബേരമുദ്രയെ പിടിച്ചിട്ട്, അതായത് കുബേരമുദ്ര എന്ന് പറഞ്ഞാൽ കുബേരമുദ്രയെ പിടിച്ചിട്ട് ചെയ്യുന്നത് വളരെ വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മന്ത്രയാണ് ഈ ശ്രീം എന്ന് പറയുന്നത്. നിങ്ങൾ റിലീജിയസ് ആയിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ടൊന്ന് ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഈ മന്ത്രാസും സ്വിച്ച് വേർഡ്സും അഫർമേഷൻസും എല്ലാം തന്നെ യൂണിവേഴ്സലാണ്. അതിനുപയോഗിച്ച് നിങ്ങൾ ലൈഫിലുണ്ടാകുന്ന ചേഞ്ചസ് എന്താണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഫീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പലപ്പോഴും ഈ ചക്രാസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെക്കുറിച്ചല്ല, മറിച്ച് എല്ലാ മതവിഭാഗങ്ങളിലും നന്മയുണ്ട്. അതിനെ നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെ ലൈഫിനെ കുറച്ചും കൂടി ഹാപ്പി ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രം ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മളെ chakra manifestation ക്ലാസ്സിലെ നിരവധി സക്സസ് സ്റ്റോറീസ് നമ്മൾ ഇനി ഷെയർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മന്ത്രം വലിയൊരു ചേഞ്ച് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്ട്സ് നമ്പറിലോ ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യവും സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.